ചാരക്കേസിൽ ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യക്കാരുടെ കുടുംബങ്ങൾ ഉന്നത അപ്പീൽ കോടതിയെ സമീപിക്കും. ജയിൽ ശിക്ഷയിൽ കൂടി വധശിക്ഷ കഴിഞ്ഞ ദിവസം റദ്ദാക്കിയിരുന്നു. അപ്പോൾ ജയിൽ ശിക്ഷയിൽ കൂടി ഇളവ് ലഭിക്കാനാണ് ഈ നീക്കം. ചാരക്കേസിൽ എട്ട് ഇന്ത്യക്കാരുടെ വധശിക്ഷയിൽ ഇന്നലെയാണ് ഖത്തർ കോടതി ഇളവ് നൽകുകയും ചെയ്തത്. അനൂപ് ദാസ് വിവരങ്ങൾ നൽകും. അനൂപ്, ഈ തിരിച്ച് ഇന്ത്യയിൽ ജയിൽ ശിക്ഷ അനുഭവിക്കാം, അങ്ങനെയുള്ള ഒരു കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ട് എന്നറിയുന്നു. അത് സാധ്യമാകുമോ? കേന്ദ്ര സർക്കാരിന് എന്തെങ്കിലും ഇടപെടൽ ഇനിയും സാധ്യമാണോ?
അങ്ങനെ ഒരു കരാറുള്ളത് ഔദ്യോഗികമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിട്ടില്ല. എന്നാൽ ചില ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദേശകാര്യ മന്ത്രാലയം ഖത്തറിലെ അധികൃതരുമായി കൂടിക്കാഴ്ചകൾ നേരത്തെ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും ചർച്ചകൾ തുടരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നിയമ നടപടികൾ പൂർത്തിയാകണമെന്നുള്ളതാണ്. ആദ്യം വിചാരണ കോടതി എട്ട് പേർക്കും വധശിക്ഷ വിധിച്ചതാണ്. അതിനുശേഷം അപ്പീൽ കോടതിയെ സമീപിച്ചാണ് വധശിക്ഷ ഇളവ് ചെയ്ത് കിട്ടിയത്. ഇന്നലെയാണ് അതുണ്ടായത്. അതിന്റെ ഉത്തരവിന്റെ കോപ്പി ലഭിച്ച ശേഷം വീണ്ടും അപ്പീൽ കോടതിയെ സമീപിച്ച് ഈ ശിക്ഷ പൂർണ്ണമായി ഇളവ് ചെയ്ത് കിട്ടാനുള്ള ഇടപെടലാണ് ഇപ്പോൾ കുടുംബം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കുടുംബം സർക്കാരിന്റെ, ഇന്ത്യൻ സഹാ സർക്കാരിന്റെ സഹായത്തോടു കൂടി കുടുംബം നടത്തുന്ന ഇടപെടലുകളാണ്. അതിനപ്പുറത്തേക്ക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചാൽ മതി ഇവരെന്ന തരത്തിലേക്കുള്ള ഒരു ധാരണയിൽ എത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.